ഹലോ ഗായ്സ്, Anu's വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ക്യാമ്പിന്റെ അഞ്ചാമത്തെ ദിവസമാണ്. ഇന്ന് നമുക്ക് എന്തൊക്കെ സംഭവ വികാസങ്ങളാണ് നടക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. നന്ദനയുടെ ഗ്രൂപ്പിനാണ് ഇന്ന് ക്ലീനിങ് ഡ്യൂട്ടി ഉള്ളത്. നന്ദന ഇവിടെ ഇന്ന് ക്ലീനിങ് ചെയ്യുന്നുണ്ട്.
അന്വേഷി, ഞാൻ പിന്നെ പുതിയൊരു ഐഡിയ കാണിച്ചു തരാം. ദാ മോപ്പ് പൊട്ടിയപ്പേ നമ്മൾ വൈപ്പറിനെ കോല് വെച്ച് കുത്തിയിട്ട് തുടച്ചാ മതി.
വാവ്,
വാ യൂട്യൂബ്.
വൈപ്പർ ഒടിയരുത്.
അയ്യോ, അത് നമുക്ക് വേണമെങ്കിൽ നാളെ കണ്ടിന്യൂസ് ആക്കി എഴുതാം. അത്
എല്ലാവരും രാവിലെ തന്നെ അവർക്ക് കൊടുത്തിട്ടുള്ള ഡ്യൂട്ടീസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിന്നുള്ളത് റിക്രിയേഷൻ ഗ്രൂപ്പിലാണ്. ഞങ്ങളാണ് ഇന്ന് അസംബ്ലിയൊക്കെ കണ്ടക്ട് ചെയ്യേണ്ടത്. അജിന്തുവും മുൻഷിദും കൂടി അവർക്ക് കൊടുത്തിട്ടുള്ള ഭാഗം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇവരുടെ ഗ്രൂപ്പിനാണ് അഗ്രികൾച്ചർ ഡ്യൂട്ടി ഉള്ളത്. അപ്പോൾ നമുക്ക് അവരെന്തൊക്കെയാണ് ചെയ്യുന്നത് നോക്കാം.
വേണ്ട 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 വേണ്ട. ആ ക്യാമറ നീയായിരുന്നു, കണ്ടില്ല.
ആ കൈ വൈകിട്ടല്ല, കുപ്പിച്ചില്ലുണ്ട് അതിനകത്ത്.
ഞങ്ങൾ വെറുതെ ആക്ടിങ് കാട്ടിയതാ.
ക്യാമറ അകത്താരാ ഉള്ളേ? എടി വന്ന് പറയടി, ഇന്നത്തെ വന്ന് പറ ബാ. അതൊന്നും കുഴപ്പമില്ല, ഇവിടെ പറയല്ലേ, ഞാനാ വരുന്ന.
ഇന്ന് നമുക്ക് ക്ലീനിങ് ഡ്യൂട്ടിയാണ്. ഇന്ന് ക്യാമ്പിന്റെ എത്ര അഞ്ചാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും വലിയ ടാസ്കായ food ഉണ്ടാക്കൽ കഴിഞ്ഞു. കുറച്ചും കൂടി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എനർജി ആവും.
അന്നേരം ഒന്നുകൂടെ എടുക്കാം. പണി ചെയ്യുന്നു ഗൈസ്,
ഹരിക്ലീൻസ് എല്ലാവരും പണിയൊക്കെ ചെയ്യുന്നുണ്ടോയെന്ന് നോക്കാൻ ഇറങ്ങിയതാണ്. ക്ലീനിങ് ഡ്യൂട്ടി കഴിഞ്ഞ് ക്ഷീണിച്ച് വരുന്ന നന്ദനയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആലിന്നു ചേർന്നൊരു കുളവും വേണം.
മാറിക്കടാ, ചൂലും തുറപ്പയും ചൂലുമായിട്ട് വരുന്നു.
ഇതാണ് ഇന്നത്തെ ഡ്യൂട്ടി ഗായ്സ്. ഇന്നിവിടെ ഓപ്പറേഷൻ തിയേറ്ററിൽ ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പൊ ശരി, ഓക്കെ, ബൈ.
പണി ചെയ്യുന്നു ഗൈസ്. അമ്പാടി വേണ്ടായിരുന്നു.
ഇനി നമുക്ക് കിച്ചണിലോട്ട് പോകാം. ആമിനാൻ്റെ ഗ്രൂപ്പിനാണ് ഇന്ന് കിച്ചൺ ഡ്യൂട്ടി ഉള്ളത്. എന്തൊക്കെ സംഭവവികാസങ്ങളാണ് കിച്ചണിൽ നടക്കുന്നതെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. ആദ്യത്തെ ഇവിടെ ഇന്ന് അടുപ്പിന് തീ ഊതുന്നുണ്ട്. ചോറ് വെക്കുകയാണ് ഇവിടെ.
എക്സ്പ്രഷൻ ഇടടി.
ഇത്ര വേണോ?
ആദിത്യ നന്ദനയും കൂടി തീ ഊതിക്കൊണ്ടിരിക്കുകയാണ്. നിഹാൽ ഇവിടെ നിന്ന് രാവിലെ തന്നെ കുളിക്കുന്നുണ്ട്. ആ സീനാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഞങ്ങളുടെ ലേഡി കൊണ്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ പറയരുത്.
ഇത് വീശിയത് എത്ര നേരം, കുറച്ചു നേരം നിൽക്കുള്ളൂ. ആ വീശുന്നതിന്റെ അത്ര നേരം കത്തും.
ആ കണ്ണുകൾ നിറഞ്ഞിരിക്കുകയാണ് ഗൈസ്.
എഴുന്നേറ്റ്
എഴുന്നേറ്റ് ഗൈസ്. നമ്മളങ്ങനെ കിച്ചണിലോട്ട് വന്നിരിക്കുകയാണ്. വാഷ്മാൻ എന്നത്തെ പോലെ ഇവിടെ ഇരിപ്പുണ്ട്.
ആർക്കേലും കട്ടമണ അടി നോക്കി കൊടുക്കുക.
ചട്ടുകം കൊണ്ട് മൊയ്തീനോട്ടിരിക്കുകയാണ്. ആമിനെ എന്തോ ഇളക്കുന്നുണ്ട്, എന്താണെന്ന് നമുക്ക് നോക്കാം.
പാലാണ്
പാലയാണ്, പാലാണ് ഗൈസ്.
പാലയോ പാചകം അറിയാത്ത വ്ളോഗറാണ് ഗൈസ്.
ചായക്കുള്ള പരിപാടിയിലാണ്.
എല്ലാം അവള് കട്ടാക്കും കേട്ടോ.
അതെല്ലാം കട്ടാക്കും.
അർഷിദ് ഇവിടെ ദോശ കറക്കിക്കൊണ്ടിരിക്കുകയാണ്.
കഴിക്കാത്തവർക്ക്
ഞാൻ കഴിക്കൂടി.
എന്താ മുടിയ
എന്റെ ഉള്ളിക്കറി
മറ്റേ രാജി ചോട്ടാ ഭീമിത്തെ.
അഖിലാഞ്ജലിയുടെ മേക്കപ്പ് ഇല്ലാത്ത മുഖം നിങ്ങൾ കണ്ടോ ഗായ്സ്? ഇന്ന് കിച്ചണിലായോണ്ട് മേക്കപ്പ്.
ഞാൻ അപ്പഴേ പറഞ്ഞു സവാള അരിഞ്ഞ് ഇവിടൊക്കെ ഒന്ന് ചുമപ്പിക്കാൻ.
ഇത്രയും ദോശ ചുട്ട് കഴിഞ്ഞു.
ഉച്ചക്കത്തേക്ക് ഇവിടെ പയറ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്, തേങ്ങ തിരുങ്ങി വെച്ചിട്ടുണ്ട്, തേയില വെള്ളം വേണ്ടവർക്ക് കട്ടൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഞങ്ങളറിഞ്ഞത്.
അഖിലാഞ്ജലിക്ക് പറയുകയാണ് ഞങ്ങളാണ് അരിഞ്ഞതെന്ന്.
പക്ഷെ അതുല്യ ഗ്രൂപ്പിസം ആവാതെ ഞങ്ങളുമായി
സഹകരിച്ചു.
അതിന്
ഒരു സഹകരണം ഇല്ലാത്ത ഒരു സാധനം ഉണ്ട് ഇവിടെ.
ഫോണും പിടിച്ചോണ്ടല്ലേ.
അർഷിദ്,
ആക്ച്വലി അത് എന്നെ അല്ല ഗൈസ്.
അത് ആക്ച്വലി അല്ലേ അല്ല ഗൈസ്, അത് പറയുന്നത് ആരും മൈൻഡ് ചെയ്യണ്ട.
കടുപ്പം പോരാൻ തോന്നുന്നില്ല, ഇച്ചിരി കൂടെ കടുപ്പം ഇടണ്ടേ? നോക്കേ, കടുപ്പം ഇച്ചിരി കൂടെ
ഫോണടിക്കണ നിങ്ങളെ.
രാവിലെ എല്ലാരും ഭയങ്കര പണിയിലാണ്.
ഒന്നുകൂടെ തിളപ്പിക്കണം.
ബൈ.
എനിക്ക് മധുരം ഇട്ടിട്ടില്ല.
ഞാൻ തേയില കുടി വേണ്ടോ? ചായ ഇടട്ടെ, അപ്പോഴത്തേക്ക് വരാം. ബൈ.
ബൈ.
പുക കൊള്ളാൻ ഒരാൾ വന്ന് ഇപ്പുണ്ട്. അവനെ സൂം ചെയ്തെടുക്കാം. പറ്റില്ലത്.
അടുപ്പിലോട്ട് കേറിയിരിക്കുമെന്ന് സംശയമാണ് ഗൈസ്. കണ്ടു ഞാൻ മിഴികളിൽ. വിദ്യമോളെ ബൈ.
കോളേജിൻ്റെ ഉമ്മറത്തുകൂടി നിഹാലും അൻഷാദും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുന്നുണ്ട്. അവരെന്തോ കാര്യമായ ചർച്ചയിലാണ്.
Good morning, have a nice day.
Good morning.
പിന്നെ അതിലെ ഓടിക്കും. അസംബ്ലി സെറ്റ് ചെയ്താ
ഇല്ല, അവിടെ ഉണ്ടോ അവള്? ലവറുടെ വീഡിയോ എടുത്തിട്ട് വരട്ടെ. ബാഡ്മിന്റൺ തുടങ്ങാൻ പോവുകയാണ്. ബാഡ്മിന്റൺ ഉണ്ട്, പക്ഷെ കോക്കില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബാഡ്മിന്റൺ കോക്ക് എനിക്ക് തോന്നുന്നു മൂന്നാല് ദിവസം കൊണ്ട് എല്ലാവരും കൂടെ കളിച്ച് കളിച്ച് കോക്കൊക്കെ പറപ്പിച്ച് കളഞ്ഞതാണ്. വന്നു. വാവ്. സുരഭി മോള് ഇവിടെ മുറ്റം തൂത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇനി അസംബ്ലി ഞങ്ങളാണിന്ന് കണ്ടക്ട് ചെയ്യേണ്ടത്. കണ്ടക്ട് ചെയ്യേണ്ടതുകൊണ്ട് ഇന്ന് വാർത്ത വായിക്കേണ്ടത് ഞാനാണ്. അതുകൊണ്ട് അങ്ങോട്ട് ഗ്രൂപ്പിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. അതുകൊണ്ട് വാർത്തയൊക്കെ വായിക്കാൻ വേണ്ടിയിട്ട് വാർത്തയൊക്കെ എഴുതണം, ഇന്നത്തെ വാർത്ത.
അങ്ങനെ ഇന്നത്തെ അസംബ്ലി വായിക്കുവാനുള്ള മഹദ്വചനവും ഇന്നത്തെ ചിന്തയൊക്കെ എഴുതി കഴിഞ്ഞു. ഇനി അതിൻ്റെ ചുറ്റിനും വരയ്ക്കുന്നത് അപർണയാണ്.
ഗൈസ്, എനിക്കിനി ന്യൂസ് എഴുതാനുണ്ട്. അതുകൊണ്ട് ഞാൻ പോയിരുന്ന് ന്യൂസ് എഴുതട്ടെ. ആമിനി എൻ്റെ വാഴക്കൊല ഇവിടെ ഇരിക്കുകയാണ്. ഭാസി ഹായ് ഹായ് പറയൂ.
Hi guys.
അങ്ങനെ പറയരുത്.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഗോതമ്പ് ദോശയും ഉള്ളിക്കറിയും ചായയുമാണ്.
ഉള്ളിക്കറി
ചായ കിടിലൻ ചായ.
ഇച്ചിരി കഴിച്ചോടാ. മുട്ടയില്ല,
മുട്ടയില്ല, മുട്ടയില്ല, മുട്ടക്കറിയില്ല.
ചന്ദനേറിയ പൂവിലും നീയല്ലോ. ഗൈസ്, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
പറ, എങ്ങനുണ്ട്? അതങ്ങോട്ട് ചെല്ല്. എങ്ങനുണ്ടടാ? വാ.
കണ്ണ് കാണിക്കണ്ട, പൊക്കോ.
പറ സുരഭി.
അടിപൊളി ഉള്ളിക്കറിയായിരുന്നു. നല്ല കറി, പൊറോട്ടയുടെ കൂടെ കഴിക്കുന്ന കറി.
ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
ഫുഡിന്റെ റിവ്യൂ പറയണോ? എരിവ് ഇന്നലത്തെ കറിന്റെ അത്ര തന്നെ എരിവ് ഇതിനുണ്ട്.
പറയടാ.
എരിവ്.
കറി വേണോ ദോശ വേണോ?
എങ്ങനുണ്ടടാ?
മോനെ, മിക്കവാറും ചാവും കേട്ടോ.
ഡാ, എങ്ങനുണ്ടെന്ന് പറ.
പെട്രോൾ ഒഴിച്ച വീട്ടും കൊണ്ട് വന്നില്ല.
അതല്ലടാ, മറ്റേ ഉള്ളിക്കറി ദോശ.
മറ്റേ ഉള്ളിക്കറി എന്നൊക്കെ പറഞ്ഞു, ഇതാണ് കറി.
ദോശ.
സെറ്റ് സാധനം, നല്ല എരിവ്, നല്ല ക്വാണ്ടിറ്റി. ചായ, പിന്നെ ചായ പ്രത്യേകം എടുത്തു വരണ്ട. ചായ കേരമൽ ടീം സെറ്റ് ചായ, പെർഫെക്റ്റ് ചായ.
ഉള്ളിക്കറിയിൽ ഉള്ളിയില്ല ഗൈസ്, ഉള്ളിയില്ല, വെറും മുളകാണ് ഗൈസ് ഉള്ളൂ, മുളക്. അത് അടിച്ചു വിടണ്ടേ?
നിങ്ങൾ കഴിച്ചോടാ? കഴിച്ചോ? food എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാം, സൂപ്പർ, ഇഷ്ടപ്പെട്ടു. എഡ്യൂക്കേഷൻ ഗ്രൂപ്പ്, അതുകൊണ്ട് ഞങ്ങൾ പോസ്റ്റർ അല്ല, ഇന്ന് വരുന്ന സാറിനും സ്വാഗതമൊക്കെ ചാർട്ടിൽ തയ്യാറാക്കുന്നത് ഞങ്ങളാണ്.
ഗസ്റ്റായിട്ട് വരുന്ന സാറിന് നൽകാൻ വേണ്ടി തയ്യാറാക്കിയ ബൊക്കെയാണ് ഷാമിലാൻ്റെ കയ്യിലിരിക്കുന്നത്. ഷാമില അത് വെച്ചിട്ട് ഫോട്ടോഷൂട്ട് നടത്തുകയാണ്.
ഇന്നത്തെ ക്ലാസ് മോട്ടിവേഷൻ ക്ലാസ്സാണ്.
എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ ക്ലാസ് എടുക്കുന്നതിനായി എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട സിദ്ദിഖ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
.
അന്നെന്നും പെട്ടെന്ന് നിന്നടങ്ങരട്ടെ കയ്യാട്ടും കുയ്യാട്ടും ഞാൻ കണ്ടു പഠിച്ചേ. ഇരകര ഇരകരിക ഇരകരിക ഇരകര ഇരകരിക ഇരകരിക ഇരകര ഇരകരിക ഇരകരിക ഇരകര ഇരകരിക ഇരകരിക ഇരകര ഇരകരിക ഇരകരിക. ഒരു ഡയലോഗ് പറയും. ആ ഡയലോഗിൽ നിങ്ങൾ പറയേണ്ട ഡയലോഗ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് അതുപോലെ നിങ്ങൾ. ഓക്കെ. ഞാനൊരു പോലീസ്, വലിയ പോലീസ്. നീ ചെയ്യടാ. ഞാനൊരു പോലീസ്, വലിയ പോലീസ്.
ചെയ്യടേ.
ഞാനൊരു കിളവി, ഒരു വലിയ കിളവി. കൈ ചുമ്മാ ചെയ്യ്. ഞാനൊരു കിളവി.
ചെയ്യേ.
ചെയ്, ചെയ്, ചെയ്. ഞാനൊരു കിളവി, വലിയ കിളവി. നീ അവളെ വിട, നീ ചെയ്യ്.
ഏയ്.
ഞാൻ കാണിച്ചു തരുന്നില്ല, നീ തന്നെ ചെയ്യണം. ഞാനൊരു കള്ളൻ.
10 10 വേടാ. Black dress correct.
ഇങ്ങനെയൊക്കെ ആ അങ്ങനെ ആക്ഷൻ കാണിച്ചിട്ട് ഡയലോഗ്. ഞാനൊരു കള്ളൻ, വലിയ കള്ളൻ.
അത് കറക്റ്റാ.
ഇങ്ങനെ പറഞ്ഞാൽ മതി.
ഞാനൊരു കള്ളൻ, മഹാകള്ളൻ.
ഇങ്ങനെ ഒരു കള്ളനാണ്. Duplication name is fire.
വളരെ മനോഹരമായി ക്ലാസ് അവതരിപ്പിച്ച സിദ്ദിഖ് സാറിനുള്ള ഹാർദമായ നന്ദി അറിയിക്കുന്നു.
സിദ്ദിഖ് സാറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു.
ഞങ്ങളുടെ ഗസ്റ്റ് സാറിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ food എടുക്കുകയാണ്.
ഇച്ചിരി വെള്ളം എടുത്ത് തരാം കൈ വായിലിട്ടത് അത് വന്നു.
ധൃതി പിടിക്കണ്ട, പതുക്കെ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു.
സാറിന് food കൊടുക്കാൻ വേണ്ടി എല്ലാവരും അങ്ങോട്ട് പോവുകയാണ്. എൻ്റെ കയ്യിലാണ് രസമുള്ളത്. വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ പുറകിലായി പോയതാണ്.
ഹായ് പറയൂ. അയ്യോ, ഇതായിരുന്നു ഹായ്. ഹായ് പറഞ്ഞേ മുത്തേ, ഹായ് പറയൂ. ഹായ് ഗൈസ്, ഹായ് ഗൈസ്, ഞാൻ ഓടിപ്പോവാണ് ഗൈസ്. ഹലോ ഗൈസ്, ഇത് ഞങ്ങളുടെ റംസാനയുടെ കുട്ടിയാണ്.
നീ അത് ഓർമ്മിപ്പിക്കരുത്, അവളത് കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടെ.
രണ്ടാമത് മൂന്നാമത് തരും. വാ.
എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് ഉണ്ട്.
ഞങ്ങളുടെ അഖിലാഞ്ജലിയാണ് ഇവിടെ വിളമ്പ രസം ഒഴിക്കാൻ നിൽക്കുന്നത്. ഒരു വട്ടോടെ ഒഴിക്കേണ്ടതാണ്. വേണം വേണം, കുറച്ചുകൂടി ഇട്ടോടി.
ലാസ്റ്റ് വരാം.
വാവ്.
സൂപ്പർ.
ഒന്നുകൂടെ പറയട്ടെ സൂപ്പറിന്.
അതല്ലേ ഞാൻ അവളെ പ്രതീക്ഷിച്ചതാ.
food എങ്ങനുണ്ട്?
ഇന്നലെ പോയ പോക്കാ.
ഇവനെയും കൂടെ കൊണ്ടുവരുമ്പോ മഴയല്ലേ?
ഇന്നത്തെ ഞാൻ
food എങ്ങനുണ്ട് ആമിന?
അറിയാൻ വയ്യ.
കൊള്ളാം,
അടിപൊളി. അഭിപ്രായം പറയാം.
ഇല്ല, സ്വന്തമായിട്ട് വെച്ച് കഴിച്ചാൽ അഭിപ്രായം പറയാം.
പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഉപ്പ് കുറച്ചും കൂടെ വേണമായിരുന്നു എന്നൊരു തോന്നൽ.
ഓഹോ,
അല്ല, എന്നെ സംബന്ധിച്ച് ആദ്യമായിട്ട് ഞാൻ ഇത്രയും ടേസ്റ്റുള്ള
food വെക്കല്ലേ, അതായിരുന്നു കറക്റ്റ്.
അതാ മനസ്സിൽ വരുന്നത്.
ഇന്നത്തെ പാത്രം കഴുകുന്ന ഡ്യൂട്ടിയും ഞങ്ങൾക്കായിരുന്നു. ഇത് ഞങ്ങൾ കഴുകി വെച്ച പാത്രങ്ങളാണ്.
ഇനി ഞങ്ങൾ നാളത്തേക്കുള്ള വിറക് ചുള്ളി പറക്കാൻ പോവുകയാണ്. തീ കത്തിക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട്, അല്ലാതെ നമുക്കിവിടെ വിറകുണ്ട്, എന്നാലും കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ റബ്ബറും തോട്ടത്തിൽ നിന്ന്, ആ കാണുന്ന റബ്ബറും തോട്ടത്തിൽ നിന്ന് നമ്മൾ കുറച്ച് ചുള്ളി പറക്കാൻ വേണ്ടി പോവുകയാണ്.
ഈ പറമ്പ് ഞങ്ങളുടെ മാനേജർ സാറിൻ്റെ തന്നെയാണ്. അതുകൊണ്ട് ചുള്ളിയൊക്കെ പറക്കുന്നതിന് കുഴപ്പമില്ല. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് നനഞ്ഞ് കിടക്കുകയാണ് ചുള്ളിയൊക്കെ. ഇനി ഇത് കൊണ്ടുപോയിട്ട് ഇനി വെയിലത്ത് കൊണ്ടുപോയി ഉണക്കണം. അങ്ങനെ ഞങ്ങൾ ചുള്ളിയെല്ലാം ഒടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗായ്സ്, ഇതൊക്കെ തൊഴിലുറപ്പ് പെണ്ണുങ്ങളാണ്. ഞാൻ പിന്നാലെ വരണോ?
എങ്ങനുണ്ട്? ആ, രണ്ടും വേണം.
ബന്ന് മേടിച്ചോണ്ട് വന്നിട്ട് ഈ എന്റെ ഏത്തക്ക പുഴുങ്ങി എന്നിട്ട് ഈ ബന്ന ബന്ന് ഞാൻ എക്സ്ചേഞ്ച് ചെയ്യാൻ മേടിച്ച് വെച്ചത്. എനിക്ക് ഏത്തക്ക പുഴുങ്ങി മതി.
പ്ലാൻ ചെയ്ത് തന്നെയാണോ ഈ പാത്രമൊക്കെ?
പുഴുങ്ങി വേണ്ടതല്ലയോ?
കഴിക്കാം.
ദിൽകുഷ് ഏത്തക്ക പുഴുങ്ങിയത്.
വിൽക്കുഷോ? വലിയൊരു പ്ലേറ്റ്. ഉറങ്ങില്ലടാ.
വീണില്ല വീണില്ല, പൊക്കു പൊക്കു, കഴിക്കൂടെ പൊക്കു.
എന്നെ പൊടിഞ്ഞതാ.
പെന്നാവുമ്പോ പൊടി ഇതൊക്കെ ചെയ്യും, അല്ലാതെ പിന്നെ കല്ല് പോലെ കിട്ടും.
ആഹാ ആഹാ, ഇങ്ങനൊക്കെ പറഞ്ഞു തളർത്തി.
തേങ്ങ തരടാ, ഇരിക്കട്ടെ.
vlog ചെയ്തത് കൊണ്ടാണ് നിങ്ങൾ ഞെട്ടും.
ഞെട്ടി തരിച്ചു.
കൈയൊക്കെ കഴുകിയായിരുന്നോ?
ഇല്ല, ടോയ്ലറ്റിൽ പോയി വന്നിട്ടേ
ഇന്ന് മഴ വെയിലും വരുന്നു.
കടി നമുക്ക് കളിക്കാം.
ഞാൻ വരട്ടേടാ.
ഞങ്ങള് കളിക്കട്ടേടാ.
ഇല്ല, അവര് തുടങ്ങിയതോടെ ഇച്ചിരി കഴിയട്ടെ, ക്ഷീണിക്കട്ടെ.
വീട്ടിലുണ്ടായിരുന്നു ഷട്ടിൽ ബാറ്റ്.
ക്ഷീണിക്കൂലോ? എന്നാ ഇപ്പൊ പറപ്പിച്ചൂടാ.
ഞാനും അനിയനൊക്കെ കളിക്കും.
ആണോ? ഞാൻ മറന്നു പോയത് എങ്ങനെ.
ലൈബ്രറിയിൽ കയറി
എടി എഴുതി തരണേ, നാളത്തെ ഞങ്ങൾക്ക് എഴുതി തരണേ. അമ്പാടിയുടെ കുൽസിത കുറച്ച് ഫാൻസ് ആയിട്ടടാ. ശ്രദ്ധിക്കണ്ട, മൈൻഡ് ചെയ്യണ്ട, നമ്മൾ അറിഞ്ഞില്ലെന്ന് പറഞ്ഞു. എന്ത് പടി ഇത്? പൊരിച്ചതാണോ?
ചെക്കന് കുറച്ച് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കൊടുക്കാൻ പറ്റും.
അതുകൊണ്ടല്ലോ അവരെ കണ്ടാടാ ഇവന്.
അവരാണ് സിങ്കായിട്ടില്ല.
എന്നാ കഴിക്ക് കഴിക്ക്.
ഗ്രൂപ്പിൽ വന്ന്
എന്നാലും നീ ഞങ്ങളെ ഗ്രൂപ്പിൽ പേര് പറഞ്ഞില്ലല്ലോ. വേണ്ട, നിങ്ങളുടെ ഗ്രൂപ്പ്. അയ്യോ, ഹെൽപ്പിംഗ് മെന്റാലിറ്റി എന്ന് പറഞ്ഞത് വിഷയം മറ്റൊരു ഗ്രൂപ്പിനെ സഹായിക്കുന്നതല്ല പറഞ്ഞത്. എടി, നിനക്ക് മനസ്സിലായില്ലടി പറഞ്ഞത്?
ഉമ്മില്ലേ?
അവരവരുടെ ഗ്രൂപ്പിനെ സഹായിക്കുന്നു, മനസ്സിലായോ?
ഞങ്ങള് ദോശ ഇട്ടു നോക്ക്.
അല്ല, അതേ പറഞ്ഞ ഓരോ ഗ്രൂപ്പിനെ പറഞ്ഞത്.
ഞങ്ങള് എത്ര ദോശ കിട്ടേ?
ഇപ്പൊ അൻശ്രീയൊക്കെ ഇവിടെ food ഉണ്ടാക്കി, അൻശ്രീയുടെ ഗ്രൂപ്പിലുള്ള എല്ലാരും ഒരേപോലെ സഹകരിച്ചില്ലേ?
ദോശയാണോ? അല്ലേ? 84. വാവ്,
അതേപോലെ ആമിന
തീ കൊണ്ട് തുടുത്തൊക്കെ ഇരിക്കുന്നടി.
സഹായിക്കുന്നല്ല.
ആണ്ടടി, ഇങ്ങോട്ട് നോക്കടി, വീഡിയോയില് നോക്കടി, തുടുത്തടി തീ കൊണ്ട്.
അല്ലാതെ ഹെൽപ്പിംഗ് മെന്റാലിറ്റി പറഞ്ഞതേ ഒരു ഗ്രൂപ്പ് മറ്റൊരു ഗ്രൂപ്പിനെ സഹായിക്കുന്നല്ല, ഗ്രൂപ്പിലുള്ളവര് തന്നെ അവരെ സഹായിക്കണം.
മോന്റെ ഒന്ന് എടുത്തിട്ട് തരണം. എന്റെ മോന്റെ ഒരു വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തരണേ.
ആ, തോറ്റുപോയോ? എന്തുവാ അവിടെ? ഞാൻ ഓൺലി വീഡിയോ.
സ്റ്റാർട്ടറി.
വീഡിയോ എടുത്ത ആളെ കാണണ്ടേ? അയ്യോ, മോഷണത്തിന് പോകാൻ ഒരുക്കിയിരിക്കുന്നു. ഞാനല്ല.
അല്ലെങ്കിൽ നമ്മുടെ പൈസ വരുമോ?
ഇല്ല, അവരുടെ ചിരിച്ചോണ്ടിരുന്ന അവരുടെ പെട്ടെന്ന് വായടച്ചടി. ഇത്ര എക്സ്പ്രഷൻ പാടില്ല. വീഡിയോ സാറിന്റെ മജബൂസ്
പോയിട്ട് മരുഭൂമി വേണമെന്നാണ്.
എന്തൊരു മറ്റവന്. ഞങ്ങൾ തല നോക്കത്തില്ല പണി ചെയ്യുമ്പോ. കണ്ണ് തള്ളി പുറത്തു വരുമല്ലോടപ്പം. അൻഷിഫാണ് പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുന്നത്. അതങ്ങ് പോവുമായിരിക്കും രാവിലെ ആകുമ്പോഴത്തേക്ക്, നോക്കാം.
ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.